Hello guys, J four tech പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. നമ്മൾ രണ്ടാമത് ഒരു ചാനൽ എങ്ങനെയാണ് നമ്മുടെ ഫോണിലോട്ട് ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എങ്ങനെയാണ് ഒരു ചാനലുള്ള ഫോണിൽ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലുണ്ട് ഫോണിൽ, അത് കൂടാതെ നമ്മൾ രണ്ടാമതൊരു സെക്കൻഡ് ചാനൽ, ഒരു സെക്കൻഡ് ജിമെയിൽ I D നമ്മുടെ ഫോണിൽ ക്രിയേറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ രണ്ടാമതൊരു ചാനൽ നമ്മുടെ ഫോണിൽ വർക്ക് ചെയ്യിക്കുന്നതാണ്. അതിൻ്റെ കാര്യങ്ങൾ ക്രിയേ ജിമെയിൽ I D വെച്ചിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് അതിന് വേണ്ടി ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയാണ് ഒരു ചാനലിൽ നിന്ന് വേറെ ചാനലിലോട്ട് പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി തരുന്നത്. ഒന്നാമത്തെ അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും സാധാരണക്കാരെ മാത്രം ഉദ്ദേശമുള്ളതാണ്. സാധാരണക്കാർക്കായാലും അറിവുള്ള ആൾക്കാർക്കായാലും പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് നമ്മളങ്ങനെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ചൊക്കെ നമ്മൾ പറയുന്ന പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലത് മനസ്സിലാവുകയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും. സാധാരണ നല്ല രീതി ഭാഷയിൽ ഇംഗ്ലീഷൊന്നും അധികം ഉപയോഗിക്കാണ്ട് നമ്മളെ വീട്ടിലേക്ക് ഇരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കും ഒരു ഫോണിൽ രണ്ട് യൂട്യൂബ് ഉപയോഗിക്കാം. അതായത് ചില ആൾക്കാരിങ്ങനെ പറയും അവരുടെ യൂട്യൂബ് ചാനൽ തീരെ വ്യൂ ഇല്ല, നാല് കൊല്ലമായി തുടങ്ങിയിട്ടെന്ന് പറയും. അപ്പം നാല് കൊല്ലമായിട്ട് തുടങ്ങിയിട്ടും വ്യൂ ഇല്ലാത്തൊരു ചാനലാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു സെക്കൻഡ് ചാനൽ പരീക്ഷിച്ച് നോക്കേണ്ട സമയമായി. നാല് കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആയിട്ടും കഷ്ടപ്പെട്ട് വ്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ചാനൽ പരീക്ഷിച്ച് നോക്കേണ്ട സമയമായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളുടെ പഴയ ചാനൽ കളയാതെ തന്നെ നിങ്ങൾക്കൊരു ചാനൽ നിങ്ങളുടെ ഫോണിൽ തന്നെ ഉപയോഗിക്കാം. അതിനൊക്കെ വേണ്ടി തന്നെയാണ് നമ്മളിങ്ങനെ സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങൾ പോയിട്ട് നേരെ പോയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഫോണിൻ്റെ അകത്ത് എങ്ങനെയാണ് രണ്ടാമത് ജിമെയിൽ I D create ചെയ്യുന്നതാണ് നമ്മൾ പറയുന്നത്. വളരെ എളുപ്പത്തിൽ പല രീതി ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ നമ്മുടെ നമുക്ക് നേരെ നമ്മുടെ യൂട്യൂബ് തന്നെ പോയിട്ട് നമുക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കുവാണ്. അതായത് നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്പ് ഓപ്പൺ ആക്കി വരുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാണും കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഷോർട്സൊക്കെ ഇതൊക്കെ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പ്രൊഫൈലിൽ ഏറ്റവും വലത്തെ അടിയിൽ വലത്തെ സൈഡിൽ നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം your channel, ഇതിൻ്റെ മെയിൻ ചാനലാണ് നമ്മുടെ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലാണ് കേട്ടോ. അപ്പോൾ ഈ ചാനലിൻ്റെ അടിയിൽ നമുക്ക് അടി കാണാം സ്വിച്ച് അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇവിടെ നിന്ന് കാണാമല്ലോ മാറ്റുന്നിടത്ത്. അപ്പോൾ നമ്മൾ സ്വിച്ച് അക്കൗണ്ട് എന്നുള്ളിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ സ്വിച്ച് അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇവിടെ ഇപ്പം തന്നെ ഓൾറെഡി ഒരുപാട് ചാനലുണ്ട് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അടി ഇതിൻ്റെയൊക്കെ ഏറ്റവും അടിയിൽ, ചാനലിൻ്റെയൊക്കെ ഏറ്റവും അടിയിൽ നിങ്ങൾക്ക് ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. നിങ്ങൾ കാണുന്നുണ്ടോ അറിയത്തില്ല. ഏറ്റവും അടിയിൽ ആഡ് അക്കൗണ്ട്. അപ്പോൾ ആ ആഡ് അക്കൗണ്ട് അടിച്ച് കഴിയുമ്പോൾ കണ്ടിന്യൂ എന്ന് കൊടുക്കുക. ഓക്കെ, ഇത് രണ്ടാമതൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. രണ്ടാമത് എനിക്കിപ്പോൾ മൂന്നാലെണ്ണം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ജസ്റ്റ്.
അപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. അപ്പോൾ ഫോർഗറ്റ് your Gmail അല്ലെ ജിമെയിൽ I D അല്ലെ, അപ്പോൾ അങ്ങനെ കാണിക്കുന്നുണ്ടാവും. നമുക്കിവിടെ ഉള്ള ജിമെയിൽ I D ആണെങ്കിൽ നമുക്കിവിടെ അടിക്കാം. അതിപ്പോൾ നമ്മുടെ കയ്യിൽ വേറൊരു ജിമെയിൽ I D ഉണ്ടെങ്കിൽ അതിനാണ് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തേക്കുന്നത്. നമുക്ക് ഓൾറെഡി ഒരു ജിമെയിൽ I D ഉണ്ടെങ്കിൽ നമുക്കിവിടെ ഇമെയിൽ ഫോൺ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അതിന് ഉപരി നമ്മളിവിടെ പുതിയൊരു ക്രിയേറ്റ് ചെയ്യാൻ പോകണം. പുതിയ അക്കൗണ്ടാണ് നമ്മുടെ ഫോണിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട് ഫോർ വർക്ക് ഓർ ബിസിനസ്, ബിസിനസ്സിനും വർക്കിനും വെച്ചിട്ടാണോ അല്ലെ ഫോർ my personal use ആണോ. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ഫോർ my personal use ആണ്. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ ഇവിടെ ക്രിയേറ്റ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എൻ്റർ നെയിം അടിക്കുന്നുണ്ട്, ഫസ്റ്റ് നെയിം അടിക്കാൻ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ജിജോ എൻ്റെ നെയിം അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഷുവർ നെയിം ആണെങ്കിൽ ജിജോ ആ എന്തെങ്കിലും ആൻ്റണിന്നോ, എൻ്റെ ഇൻഷ്യലാണ് കേട്ടോ ആൻ്റണി. അപ്പം ഞാൻ ജിജോ ആൻ്റണി അടിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ നെക്സ്റ്റ് കാണാം, അടിയിൽ ഒരു നീല അതിൻ്റെ അകത്ത് നെക്സ്റ്റ് കാണാം, നീല ബോർഡറിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നാല് മെയ് നാലാണ് എൻ്റെ ബർത്ത്ഡേ ഡേറ്റ്. അപ്പോൾ മെയ് നാല് ഇയർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ അത് നമ്മൾ കൊടുത്തു. ജെൻഡർ മെയിൽ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, ഇതൊക്കെ കൊടുക്കുക, മെയിൽ കൊടുക്കുക. മെയിൽ ഇപ്പം പെണ്ണുങ്ങളാണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫീമെയിൽ കൊടുക്കുക. അപ്പോൾ അപ്പോൾ അടിയിൽ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് അടിയിൽ നെക്സ്റ്റ് വരും. അപ്പോൾ ആ നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷൻ വരും ഏത് ഏത് വേണമെന്നുള്ളത്. അപ്പം ഇവിടെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ജെ എ അറുപത്തി മൂന്ന് നമ്മുടെ ഈ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ജെ ജെ ജിജോ നാൽപ്പത്തി ജിമെയിലിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനടി നമ്മൾ ഏതെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യും. പിന്നെ create on my Gmail address നമുക്ക് വേണമെങ്കിൽ സെലക്ട്, നമുക്ക് ഏതെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. വേണ്ട, നമുക്കിപ്പം പെട്ടെന്ന് കാണിച്ചു പോകുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ ഈ ഇതൊന്ന് സെലക്ട് ചെയ്യുകയാണ്. നടുക്കത്തെ സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മളവിടെ നെക്സ്റ്റ് ഉണ്ട്, ആ നെക്സ്റ്റ് ഓപ്ഷൻ നമ്മൾ അടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഒരു പാസ്വേഡ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു പാസ്വേഡ് ഇടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ would you like to save this password എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് not now അടിച്ചു കൊടുത്തേക്കുക. എന്നിട്ട് നമ്മൾ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. നമ്മുടെ ഫോൺ നമ്പർ അടിച്ചവിടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തു. മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ അടിയിൽ വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊക്കെ പറ്റി വലിയ കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്ക് കൂളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ജിമെയിൽ I D create. അപ്പോൾ നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റ് അടിച്ച് വരുമ്പോൾ എൻ്റർ എ കോഡ്, നമുക്കൊരു കോഡ് വരും. നമ്മുടെ ഫോൺ നമ്പറിൻ്റെ അകത്തോട്ട് നമുക്കൊരു കോഡ് വരേണ്ടതാണ്. അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
അവക്കിപ്പോളാ ഈ രോഗങ്ങളെ
ഓക്കെ, നമ്മളിവിടെ നമ്പർ അടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഫോൺ നമ്പറൊക്കെ ആഡ് ചെയ്തു. യെസ് I am in എന്ന് പറഞ്ഞ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെയൊക്കെ വരും. For example for number will be used to reset വേറെ ഫോർഗറ്റ് പാസ്വേഡ്, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് വെക്കണം. പിന്നെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ നേരെ യെസ് I am in എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ജിമെയിൽ അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്ത് ഏത് ജിമെയിലാണ് നിങ്ങൾക്ക് വേണ്ടത്, നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, നമ്മളവിടെ നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒരു ഓപ്ഷനകത്തോട്ട് പോകും. നമുക്കിവിടെ ഇതാണ് യൂട്യൂബിലൊന്നുമില്ല, വെറും ബ്ലാങ്ക് ആയി കിടക്കുന്ന ഒരു യൂട്യൂബിനകത്തോട്ട് പോകും. നമുക്കിവിടെ ഇവിടെ ക്ലിക്ക് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വരും കേട്ടോ. ഇതാ ഇപ്പം ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു. നമുക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ജിമെയിലോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ നെക്സ്റ്റ് അടിച്ച് വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒരു ബ്ലാങ്ക് യൂട്യൂബിലോട്ടാണ് വരിക, യൂട്യൂബിൽ. അപ്പോൾ നമുക്കവിടെ ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അവിടെ ഇവിടെ അടിച്ചെടുത്ത് നമ്മൾ പേരടിച്ചു കൊടുത്തു. ഞാൻ Jijo's vlog two point zero എന്ന് പറഞ്ഞൊരു അടിച്ചു. അതിന് ശേഷം അടിയിൽ ഹാൻഡിലൊക്കെ ഉണ്ട്. ചാനൽ ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ വേണം, ഞാൻ വേണം ഇതാ this is our second channel എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇത് കൊടുത്തു. ജസ്റ്റ് അങ്ങനെ കൊടുത്തു. എന്നിട്ട് സേവ് ചെയ്തു. ഓക്കെ, നമ്മളത് സേവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷനിലോട്ട് വരും. നമ്മളൊരു പുതിയ ചാനലായി. പിന്നെ ഇവിടെ നമുക്ക് ക്ലിക്ക് ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. നമുക്ക് ഓൾറെഡി ഇവിടെ ഒരു പ്ലസ് തന്നെ ഉണ്ട്, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ വീഡിയോ അപ്ലോഡായി തുടങ്ങുക. ഇത് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തൊരു ചാനലാണ് കേട്ടോ. അതിൻ്റെ ചാനലിലോട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമുക്കൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. രണ്ടാമത് നമ്മുടെ യൂട്യൂബിൻ്റെ അകത്തൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഇത്ര എളുപ്പമുള്ള പരിപാടിയാണ്, വലിയ പ്രശ്നമുള്ള കാര്യമില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് വയസ്സുള്ള ആൾക്കാരും ചേച്ചിമാരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരെയും ആരുടെയും ആരോടും ചോദിച്ച് മനസ്സിലാക്കണം. നമുക്ക് സ്വന്തമായിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുതിയതായിട്ടൊരു ചാനൽ. അപ്പോൾ ഈ പുതിയതായിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ഒന്നാമത്തേത് ആൾക്കാർ ക്രിയേറ്റ് ചെയ്യുന്നത് നല്ല റീച്ചായ ചാനലായിരിക്കും. പക്ഷേങ്കിൽ അവർക്കൊരു സെക്കൻഡ് ചാനലിൽ ആവശ്യം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഒരു ചാനൽ പുതിയ ജിമെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോ ഇട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ ഒരു സെക്കൻഡ് നമ്മുടെ ഒരു വലിയ ചാനൽ ഒരു സെക്കൻഡ് ചാനലായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അടുത്തതായിട്ട് നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രണ്ടും മൂന്നും വർഷം നമ്മൾ പ്രയത്നിച്ചിട്ട് നമുക്കൊരു ചാനൽ കിട്ടുന്നില്ലെങ്കിൽ, അത് റീച്ച് ആകുന്നില്ലെങ്കിൽ അടുത്ത അതിനായിട്ട് സെക്കൻഡായിട്ട് ചെയ്യുന്നതാണ്. അതായത് നമുക്കൊന്ന് പരീക്ഷണത്തിന് വേണ്ടി നമുക്ക് വേറൊരു ചാനൽ രണ്ട് മൂന്ന് മൂന്നും നാലും കൊല്ലം കൊണ്ട് ഒരു ചാനൽ റെഡിയാകുന്നില്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ടൊരു I D create ചെയ്തിട്ട് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. കാരണം വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ അകത്തായിരിക്കും നമ്മൾ ക്ലിക്ക് ആകാൻ പോകുന്നത്. അപ്പോൾ അതിന് ഇതിന് ഈ രണ്ട് കാരണത്തിലാണ് കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ഒരു പുതിയ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാണ് നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.